പത്തുകുടി സമുദായ പ്രവർത്തക കൺവെൻഷൻ നടത്തി. പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാവാത്തത് സാമുദായിക ശാക്തീകരണമില്ലായ്മ കാരണമെന്ന് എൻ സി പി ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. വിവിധ സമുദായങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനായി സർക്കാർ കോടികൾ ചെലവഴിക്കുന്നുണ്ട്. എന്നിട്ടും പിന്നോക്കാവസ്ഥ പരിഹരിക്കപ്പെടുന്നില്ല. ഇതിന്റെ കാരണം കണ്ടെത്തി പരിഹരിക്കപ്പെടണം. അവകാശങ്ങളെക്കുറിച്ച് ബോധ്യമില്ലാത്തവർ വഞ്ചിക്കപ്പെടുകയാണ്. ഇക്കാര്യത്തിൽ നിരന്തരമായ ബോധവൽക്കരണം ആവശ്യമാണെന്നും രാമസ്വാമി പറഞ്ഞു.
പത്ത് കൂടി പത്ത് വിഭാഗം എന്ന് പറയുമ്പോൾ തരകനും മൂത്താനും ഗുപ്തനും മന്നാടിയാരും ഏ, പണിക്കരും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടും. ഇപ്പോൾ പണ്ടൊക്കെ ഗുപ്തനും തരകനും ഒക്കെ ഇപ്പോൾ ശ്രീകൃഷ്ണപുരം, കോങ്ങാട് ഭാഗത്തൊക്കെ നേരെ. ഇപ്പോൾ അവരൊക്കെ വിവാഹം ഒക്കെ പരസ്പരം നടത്താനും ആ രീതിയിൽ ഇന്ന് പാലക്കാട് ജില്ലയിൽ മൂന്നര ലക്ഷം എന്ന് പറഞ്ഞാൽ അവഗണിക്കാനാവാത്ത ഒരു ശക്തിയാണ്. പക്ഷെ അത് ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്നില്ല എന്നാണ് ഏറ്റവും വലിയ. ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ പാലക്കാട് ജില്ലയുടെ ചരിത്രം പരിശോധിച്ചാൽ രണ്ടാളുകളാണ് ഈ വിഭാഗത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ മണ്ണാർക്കാട്ടിൽ നിന്ന് ശങ്കരൻ, അത് കഴിഞ്ഞാൽ സി ജി പണിക്കർ ശ്രീകൃഷ്ണപുരം നിയോജകമണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കാൻ കാരണം നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയാണ്. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഈ രാജ്യത്ത് ഈ കാരണം കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ. മറ്റാരുടെയും അവകാശങ്ങൾ തട്ടിയെടുക്കാൻ ഈ സമുദായം മെനക്കെടണമെന്നൊന്നും അഭിപ്രായമില്ല. പക്ഷേ അർഹതപ്പെട്ടത്, ഈ സമുദായത്തിന് അർഹതപ്പെട്ടത് നേടിയെടുക്കണമെങ്കിൽ സമുദായത്തിന്റെതായ ഒരു ഐക്യം ഉണ്ടായെങ്കിലേ നടക്കുന്ന കാര്യം തർക്കമില്ല.
പ്രസിഡന്റ് എ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ എൻ ശിവരാജൻ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മുരുകദാസ് കുട്ടി, മണികണ്ഠൻ, ശ്രീധർ, ആർ ബാലൻ, സ്വാമിനാഥൻ, രാഘവൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.